നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കർഷക സമരത്തിൽ വിറങ്ങലിച്ച് ഡൽഹി. ദില്ലി ചലോ മാർച്ച് തടയാൻ പോലീസിന്റെ നീക്കം. കർഷകർക്ക് നേരെ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. കൂടുതൽ കർഷകർ അതിർത്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ അതിർത്തി കേന്ദ്രങ്ങളിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. പഞ്ചാബ് Haryana അതിർത്തിയായ ശംഭുവിൽ ബാരിക്കേഡുകൾ തകർത്ത് മുന്നേറാൻ ശ്രമിച്ചേക്കുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷ കൂട്ടിയിരിക്കുന്നത്. പോലീസ് സ്ഥാപിച്ച ബന്ദവസ് പൊളിക്കാൻ ഹൈഡ്രോളിക് ക്രെയിൻ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായാണ് കർഷകർ സജ്ജമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. പോലീസിന്റെ പ്രതിരോധത്തെ തകർക്കാനുള്ള വലിയ ഒരുക്കങ്ങളാണ് കർഷകർ നടത്തിയിരിക്കുന്നത്. യുദ്ധ ടാങ്കുകൾക്ക് സമാനമായി സജ്ജീകരിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ ശംഭു അതിർത്തിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കർഷകർ. പ്രതിഷേധത്തിന്റെ ആദ്യ ദിനങ്ങളിൽ കർഷകർക്ക് നേരെ വലിയ തോതിലുള്ള കണ്ണീർ വാതക റബ്ബർ ബുള്ളറ്റ് പ്രയോഗം പോലീസ് നടത്തിയിരുന്നു. ഇതിനെ പ്രതിരോധിക്കാനായാണ് ഇരുമ്പ് ഷീറ്റുകൾ കൊണ്ട് പൊതിഞ്ഞ മണ്ണുമാന്തി യന്ത്രങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്നത്. ഡ്രൈവറുടെ ക്യാബിന് ചുറ്റും ഇരുമ്പ് ഷീറ്റുകൾ കൊണ്ട് കവചം തീർത്തിരിക്കുന്നതിനാൽ കണ്ണീർ വാതക ഷെല്ലുകളെയും മറ്റും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ലോറികളിൽ അത്യാധുനിക യന്ത്രങ്ങൾ എത്തിക്കുന്ന കർഷകരുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കണ്ണീർ വാതക ഷെല്ലുകളെ തടയാനായി വാഹനങ്ങളിൽ നിരവധി ചാക്കുകളും കർഷകർ എത്തിച്ചിട്ടുണ്ട്. കണ്ണീർ വാതക ഷെല്ലുകൾക്ക് മുകളിലേക്ക് നനഞ്ഞ ചാക്കുകളിട്ട് പുക തടയാനാണ് കർഷകരുടെ പദ്ധതി. കണ്ണീർ വാതകത്തെ തടയാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഹെൽമറ്റുകളും കർഷകരുടെ പക്കലുണ്ട്. ട്രാക്ടറുകളും മറ്റു വാഹനങ്ങളും ഉപയോഗിച്ച് ശംഭു അതിർത്തിയിലെ ഘഗ്ഗർ നദി കർഷകർ മുറിച്ചു കടക്കാതിരിക്കാൻ നദിയിലെ മണലെടുത്ത് അടിത്തട്ടിന്റെ ആഴം കൂട്ടിയിരിക്കുകയാണ് പോലീസ്. എന്നാൽ മണൽ നിറച്ച ചാക്കുകളുമായി ഏഴോളം വാഹനങ്ങൾ അതിർത്തികളിലേക്ക് കർഷകർ എത്തിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ മണൽ ചാക്കുകളിട്ട് താൽക്കാലിക പാലം നിർമ്മിച്ച് നദിയിലൂടെ ഡൽഹിയിലേക്ക് കടക്കാനാണ് കർഷകരുടെ നീക്കം. ബാരിക്കേഡുകൾ തകർക്കാനായി കർഷകർ വലിയ സന്നാഹങ്ങൾ ഒരുക്കിയതായും അവരുടെ പക്കലുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ അടക്കമുള്ളവ എത്രയും വേഗം പിടിച്ചെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പഞ്ചാബ് പോലീസ് Haryana പോലീസ് മേധാവിക്ക് കത്ത് നൽകി. ശംഭുവിൽ തമ്പടിച്ചിരിക്കുന്ന കർഷകർ കുട്ടികളെയും സ്ത്രീകളെയും മുതിർന്ന പൗരന്മാരെയും ഉൾപ്പെടെ പ്രക്ഷോഭത്തിന്റെ മുന്നിൽ നിർത്തിയേക്കുമെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കും. അതിനാൽ ബാരിക്കേഡുകൾ തകർക്കാൻ കർഷകർ ശ്രമിച്ചാൽ പോലീസിന് മറ്റു വഴികളില്ലെന്നും നടപടി ഉറപ്പാണെന്നും Haryana ഡി ജി പി അറിയിച്ചു. അതിനാൽ സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്ന പൗരന്മാരെയും സംഭവ സ്ഥലത്തു നിന്നും സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണമെന്നും പോലീസ് മേധാവിയുടെ അറിയിപ്പിൽ പറയുന്നു. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അതിർത്തിയിലേക്കുള്ള നീക്കം തടയാൻ പഞ്ചാബ് പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകി. പഞ്ചാബ് Haryana അതിർത്തിയായ ശംഭുവിൽ യുദ്ധസമാനമായ സജ്ജീകരണങ്ങളാണ് പോലീസും അർദ്ധസൈനിക വിഭാഗവും ഒരുക്കിയിരിക്കുന്നത്. ഡൽഹിയിലേക്കുള്ള അതിർത്തികളിലെല്ലാം സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. ഒരു കാരണവശാലും കർഷകരെ ഡൽഹിയിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്നാണ് പോലീസിന്റെ നിലപാട്. അതിർത്തികളിൽ കോൺക്രീറ്റ് ബാരിക്കേഡുകൾ, മുള്ളുവേലികൾ, ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. കർഷകരുടെ ട്രാക്ടറുകളും മറ്റു വാഹനങ്ങളും തടയാനായി കോൺക്രീറ്റിൽ ഉറപ്പിച്ച ആണികളും റോഡിനു മുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വൻ വിന്യാസമാണ് തലസ്ഥാനത്തുള്ളത്. എന്തായാലും എങ്ങനെയും രാജ്യ തലസ്ഥാനത്തേക്ക് കടക്കുമെന്ന് ഉറപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണ് കർഷകർ. എന്നാൽ ഇതിനെ തടയാനായി വലിയൊരു പോലീസ് സന്നാഹവും അതിർത്തിയിൽ സജ്ജമായി നിൽക്കുകയാണ്.